കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാകാത്ത രീതിയിൽ പ്രതിപക്ഷ MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങളുടെ പെരുമഴയാണ് ഉയരുന്നത്. യഥാർത്ഥത്തിൽ അതിന് ആരോപണം എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. വളരെ ജെന്യുവൻ എന്ന് തോന്നുന്ന രീതിയിലുള്ള നിരവധി ഫോൺ സംഭാഷണങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും ഒടുവിലാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വീണ്ടും പുതിയത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു 16 മിനിറ്റുള്ള ഓഡിയോ ക്ലിപ്പ് കൂടി റിപ്പോർട്ടർ ചാനലിൽ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, 24 ന്യൂസ് ചാനലൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി ചാനലുകൾ ഇങ്ങനെ പുതിയ പുതിയ ആരോപണങ്ങൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കർണാടകയിൽ പ്രജ്വൽ രേവണ്ണയൊക്കെ നേരിടേണ്ടി വന്ന ഏതാണ്ട് ഒരു ആരോപണങ്ങൾക്ക് സമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് പുറത്തേക്ക് വിടുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞാണ് ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ വരുമെന്ന് നിങ്ങളോട് പറഞ്ഞതാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഇതിനോട് രാഷ്ട്രീയ പാർട്ടികളും ആ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരും ഒക്കെ എടുക്കുന്ന നിലപാടുകൾ എന്താണ് എന്നുള്ളത് കൂടി നമ്മളൊന്ന് പരിശോധിച്ച് പോകണം. ആ നിലപാടുകളിലൊക്കെ വളരെ കൗതുകകരമായ ചില വശങ്ങളുണ്ട്. ഉദാഹരണത്തിന് LDF എടുക്കുന്ന നിലപാടല്ല CPM ഉണ്ടായിരുന്നത്, CPM മറ്റൊരു നിലപാടെടുക്കുന്നു. ഇതൊക്കെ തന്നെ നമ്മൾ ആശ്ചര്യപ്പെടുത്തേണ്ട കാര്യമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും ആദ്യമേ തന്നെ ഇന്ന് ഈ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരെടുത്തിട്ടുള്ള നിലപാടുകളിലേക്ക് വരാം. ഇന്ന് ഏറ്റവും ആദ്യമേ തന്നെ ഉള്ളിലിരിപ്പ് അറിയാതെ പുറത്തു വന്നു പോയ പെൺകുട്ടികളുടെയൊക്കെ ഡ്രസ്സിനെ കുറിച്ച് വളരെ സംശയാകുലനായി ചിന്തിച്ചു പോയത് VK Sreekandan എന്ന് പറയുന്ന പാലക്കാടിലെ MP ആണ്. ആ പാലക്കാടിലെ MP വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് ജയിപ്പിച്ച ഒരാളാണ്. അദ്ദേഹം ഇന്ന് വന്നിട്ട് പറഞ്ഞത് അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും ആദ്യമായി ആരോപണം ഉന്നയിച്ചിട്ടുള്ള അവതാരകയും നടിയും അതിനേക്കാൾ ഉപരി ജേർണലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ആ പെൺകുട്ടി റിനി എന്ന് പറയുന്ന പെൺകുട്ടി, ഏതാണ്ട് VD സതീശനൊക്കെ ആയിട്ട് വലിയ ബന്ധമുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കമൻറ്റാണ്, വെറും വൃത്തികേടാണ് എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ അവരുടെ ആ കമൻറ്റ് ഇതാണ്. അല്പവസ്ത്രധാരിയായി അല്ലെങ്കിൽ അർദ്ധനഗ്നയായിട്ട് മന്ത്രിമാരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ കണ്ടില്ലേ, അപ്പോൾ അവരുടെ പിന്നിലും ഇതിൻ്റെ പിന്നിലുമൊക്കെ അവരുടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ഏതെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കണമെന്നാണ്. പക്ഷേ ഇത് പറഞ്ഞു തീർന്നില്ല. അപ്പം തന്നെ കോൺഗ്രസിൽ നിന്ന് തന്നെ തിരിച്ചടികൾ വന്നു. കാരണം ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ തന്നെ പ്രവർത്തക, അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു ഒരു പെൺകുട്ടിയെ അപമാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഏതാണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ, മിനിറ്റുകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പം തന്നെ ശ്രീകണ്ഠൻ കിടന്ന് ഉരുളുന്നത് നമ്മൾ കണ്ടു. കാരണം ശ്രീകണ്ഠൻ പറഞ്ഞു ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ശ്രീകണ്ഠനെ ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം മിക്ക ആണുങ്ങളുടെയും ഉള്ളിലുള്ളൊരു കാര്യം, മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകളുടെയും ഉള്ളിലുള്ളൊരു കാര്യം, ഇവള് കുറേ കൂടി മര്യാദക്ക് ഡ്രസ്സ് ധരിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ എന്തിനാണ് അസമയത്ത് പുറത്തിറങ്ങിയത് എന്നൊക്കെയാണ്. ഈ ഡ്രസ്സ് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചാൽ ഒരാണിന് തോന്നുകയാണ് അവർ ധരിച്ചേക്കുന്ന ഡ്രസ്സ് അത്ര പോരാ എന്ന് തോന്നിയാൽ ഇതുപോലെയുള്ള മെസ്സേജ് അയക്കാമെന്നാണോ ശ്രീകണ്ഠൻ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല.
ഇനി ഡൽഹിയിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോഴും ഇതുപോലെയുള്ള വിചിത്രവാദങ്ങളുണ്ടായത്. പെൺകുട്ടി അസമയം, പെൺകുട്ടിക്ക് അസമയം എന്ന് പറയുന്ന ഒരു സമയം ആരാണ് തീരുമാനിച്ചതെന്നറിയില്ല. അവരെ ഏത് രീതിയിൽ നടന്നാലും ഏത് സമയത്ത് പോയാലും മര്യാദയുള്ളവനായിരിക്കണം പുരുഷൻ, അല്ലാതെ അവരെ കയറി ആക്രമിക്കാനുള്ള ലൈസൻസ് അല്ല ഇതെന്ന് കൃത്യമായി ഞാൻ ശ്രീകണ്ഠനോട് പറയുന്നു. ശ്രീകണ്ഠനെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് തന്നെ നിലപാടുമായി മുന്നോട്ട് വന്നേക്കുന്നതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ശ്രീകണ്ഠൻ തന്നെ മനസ്സിലായതുകൊണ്ട് ശ്രീകണ്ഠൻ ഇതിൽ നിന്ന് പിൻവാങ്ങി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നിലയില്ലാ കയത്തിലേക്ക് ഇറങ്ങിയേക്കാണ്. വെറുതെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവതാളത്തിലാകണ്ട എന്നുള്ളത് ശ്രീകണ്ഠൻ മനസ്സിലാക്കണം. ശ്രീകണ്ഠൻ ഇതിൽ കണ്ടുപഠിക്കേണ്ടത് നമ്മുടെ ഷാഫി പറമ്പിലിനെയാണ്. കാരണം കൃത്യമായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയാവുന്നത് ഷാഫി പറമ്പിലാണ്. പക്ഷേ ഷാഫി പറമ്പിലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടരുത്, ഷാഫിയും എന്നോട് വിരോധം തോന്നരുത്, സുഹൃത്തായിട്ടുള്ള ഷാഫിക്കും. കാരണം അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം ചിലപ്പോൾ തെറ്റായിരിക്കാം, കോൺഗ്രസ് വിട്ട് JDUയിൽ ചേർന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം തേജസ്വി യാദവിൻ്റെ ബീഹാറിലേക്ക് അദ്ദേഹം ഇന്നലെ യാത്രയയക്കുകയാണ്. അതിനുശേഷം അവിടെ ചെന്നിട്ട് അദ്ദേഹം മലയാളം പോലും ഉപേക്ഷിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. കാരണം മലയാളം പത്രങ്ങളും അദ്ദേഹം വായിക്കുന്നില്ല, ഇംഗ്ലീഷും വായിക്കുന്നില്ല. പകരം അദ്ദേഹം അവിടെ നിന്ന് ബീഹാറിൽ ഹിന്ദി പഠിച്ചുകൊണ്ട് അദ്ദേഹം തേജസ്വി യാദവിൻ്റെ പാർട്ടിയിലേക്ക് ചേരാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം അല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു സംഭാഷമില്ലാത്ത മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്ന നിലപാടുമൊക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി JDUവിൽ നിന്ന് ഇപ്പോൾ വോട്ട് അധികാര യാത്ര കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റുമോ എന്നൊക്കെയുള്ളതും എന്നെ സംശയിപ്പിക്കുന്നൊരു കാര്യമാണ്. എന്താണെങ്കിലും ഷാഫിയുടെ വാക്കുകൾ കേൾക്കാൻ ഞാനും കാതോർത്തിരിക്കുകയാണ്. അത് ഉടനെ തന്നെ ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. താൽക്കാലികമായി അദ്ദേഹം ജനതാദൾ യുണൈറ്റഡിൽ ചേർന്നുവെങ്കിലും തേജസ്വി യാദവിൻ്റെയും ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയിൽ ചേർന്നെങ്കിലും അദ്ദേഹം ഒരുപക്ഷെ തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ വരികയും മലയാളിയായും കേരളീയനായിട്ടൊക്കെ തുടരുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് കോൺഗ്രസിലെ രണ്ടുപേരുടെ നിലപാടെങ്കിൽ നമ്മളിനി CPM-ലേക്ക് വന്നാൽ അവിടെയും പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ കാണാം. LDFിലെ രാമകൃഷ്ണൻ, TP Ramakrishnan LDF convener പറയുന്നത് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാണ്. പക്ഷെ അതേ ദിവസം തന്നെ ഏതാണ്ട് മണിക്കൂറുകൾക്ക് ശേഷം പത്രസമ്മേളനം നടത്തിയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് രാജിവെക്കണോ വേണ്ടതെന്ന് കോൺഗ്രസ് തീരുമാനിച്ചാൽ മതി എന്നാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം മുകേഷിനോട് രാജിവെക്കാൻ പറഞ്ഞില്ല, MLA സ്ഥാനം രാജിവെക്കേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എം മുകേഷിനെ ഒരു ചോദ്യം വരുമെന്നറിയാം. എം മുകേഷിൻ്റെ കാര്യത്തിലും MLA-മാരുടെ കാര്യത്തിലൊക്കെ രാജിവെച്ച ഒരു വലിയ പ്രശ്നമുണ്ട്. കാരണം ഒരു ആരോപണം വരുമ്പോൾ രാജിവെക്കാന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്നീട് ഒരു MLA സ്ഥാനം രാജിവെച്ചാൽ MLA ആയിട്ട് വീണ്ടും ജയിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആരോപണം വന്നാൽ അത് പെട്ടെന്ന് രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. അതൊക്കെ ഏതാണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വിൻസെന്റിൻ്റെ കാര്യത്തിൽ, എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തമ്മിൽ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, ഒരു നെക്സസ് ഉണ്ടല്ലോ. നിങ്ങൾ കാണുന്ന പുറത്തുള്ള വൈരാഗ്യമൊന്നും അവർ തമ്മിലില്ല, അവർ വലിയ സുഹൃത്തുക്കളാണ്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവർക്കറിയാം. അതുകൊണ്ട് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചട്ടവും നിയമവുമാണിത്. ആ നിയമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്കെതിരെ MLA-ക്കെതിരെ പരാതി വന്നാൽ അല്ലെങ്കിൽ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാജിവെക്കൂല, അപ്പം നിങ്ങൾ രാജിവെക്കണ്ട, അപ്പം നമ്മൾ എന്താണ് ഈ പറഞ്ഞ പോലെ സെയിം പിച്ച് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുകയാണ്, കൈ കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും അവർക്കുണ്ടാകും എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ പിന്നെ രണ്ടാമത് CPM ഇപ്പം ഇതിലെടുത്തേക്കണത് ഒരു തന്ത്രവും കൂടിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ തന്ത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CPM വിചാരിക്കുന്നത്, ഇന്നലെ തന്നെ വിചാരിച്ചിരുന്നത് ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ലെന്നും ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും വിവരങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇതൊരു തുടർക്കഥയായി തുടരുമെന്നും അപ്പം അങ്ങനെ തുടർന്ന് തുടർന്ന് കുറച്ചും കൂടി വഷളായി കഴിയുമ്പോൾ ആ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന മാങ്കൂട്ടത്തിന്റെ രാജി മേടിക്കാം അല്ലെങ്കിൽ ആവശ്യപ്പെടാം എന്നാണ് അവർ വിചാരിക്കുന്നത്. കാരണം അതായിരിക്കും കുറച്ചുകൂടി രാഷ്ട്രീയമായി ഗുണം ചെയ്യുക എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ വെയിറ്റ് ചെയ്തിട്ടുള്ളത്. ആ വെയിറ്റ് ചെയ്തതും പക്ഷേ ഇന്ന് പൊട്ടിച്ചിരിക്കുന്നു. കാരണം ഇന്ന് ഗോവിന്ദ മാഷ് പറയുന്നത് TP രാമകൃഷ്ണൻ്റെ ലെവലിലേക്ക് അദ്ദേഹവും എത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാണ്. കാരണം അതിന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതാണ് ഏറ്റവും വലിയ രസകരമായ അവരുടെ തന്ത്രം. കഴിഞ്ഞ തവണ പറഞ്ഞപ്പോൾ ഒരു ആരോപണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ചുകൂടി ഇപ്പോൾ ഒരു മെസ്സേജ് അയച്ചു, ഹോട്ടൽ റൂം എടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. പ്രത്യേകിച്ച് 5 സ്റ്റാർ ഹോട്ടലൊക്കെയാണ്, അവിടെ റൂം എടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. ഇന്ന് കൂടുതൽ യഥാർത്ഥത്തിൽ ആരോപണമെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ തെളിവുകളുമായി പുറത്തേക്ക് വന്നേക്കാണെന്ന് എന്ന് പറഞ്ഞാൽ അടുത്ത 2026 വരെയുള്ള തെരഞ്ഞെടുപ്പിലേക്ക് ഇതൊരു വലിയ രാഷ്ട്രീയ ആയുധമായും വലിയ തോതിൽ താങ്കൾക്ക് മൈലേജ് കിട്ടുന്ന കാര്യമായും ഉപയോഗിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ തന്ത്രമൊന്നും അറിയാത്ത LDFിലെ ഘടകകക്ഷികൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ രാജി ആവശ്യപ്പെടണമെന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ എന്താണെങ്കിലും ശരി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സമാനതകളില്ലാത്ത ഒരു കാര്യങ്ങളിലൂടെയാണ് കേരളം നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എം മുകേഷ് രാജിവെച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളി രാജിവെച്ചില്ലെങ്കിലൊക്കെ തന്നെ ഉള്ള പ്രശ്നം പോലെയല്ല, അതിനേക്കാൾ അതീവ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം ഒന്ന്, ഒരു സ്ത്രീയുടെ അടുത്ത് നിന്നെ ഞാൻ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കൊണ്ടുപോയി റേപ്പ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പിന്നെ ഇത് ഒരു പരാതി മാത്രമല്ല, നിരവധി പരാതികൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു MLAയുടെ അടുത്ത് ചെല്ലാൻ പാലക്കാടിലെ സ്ത്രീജനങ്ങൾ ഭയക്കണം എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് ഇത് വീണ്ടും തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ തുടർന്നു കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഏതാണെങ്കിലും ഒരു തീരുമാനമെടുക്കേണ്ടി വരും. പക്ഷെ ആ തീരുമാനം എത്രത്തോളം വൈകുന്നുവോ അത്രത്തോളം അത് CPM-നും മറ്റ് BJPക്കുമൊക്കെ തന്നെ വലിയ ഗുണം ചെയ്യും എന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട് അവരിത്തരം കാര്യങ്ങൾ ഇപ്പോൾ ശക്തിപ്പെടുത്താൻ തയ്യാറല്ല. പക്ഷേ നിങ്ങൾ അറിയേണ്ടത്, ഇവരൊക്കെ തമ്മിലുള്ളൊരു താല്പര്യം വെച്ചിട്ട് ഞങ്ങൾക്കെതിരെ ആരോപണം വന്നാൽ ഞങ്ങൾ രാജിവെക്കണ്ട, നിങ്ങൾക്കെതിരെ ആരോപണം വന്നാൽ നിങ്ങൾ രാജിവെക്കണ്ടെന്നായിരുന്നു. പക്ഷെ ആ ഒരു ഘട്ടവും കഴിഞ്ഞ് എല്ലാ സീമകളും ലംഘിച്ച് പോയതുകൊണ്ടാണ് ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ഈ എല്ലാ പാർട്ടികൾക്കും തന്നെ കഴിയാതിരിക്കുന്നത്. അങ്ങനെ കഴിയാത്ത അവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അത് രാഷ്ട്രീയമായി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് മാത്രമേ ബാക്കിയുള്ള പാർട്ടികൾ ചിന്തിക്കുകയുള്ളൂ. പിന്നെ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വലിയ വേലിയേറ്റത്തിൽ നിന്നുകൊണ്ടിരുന്നതാണ് LDF എന്ന് പറയുന്നത്. അപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തോതിൽ അവർക്ക് ഗുണം ചെയ്യും എന്നവർക്കറിയാം. എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ കർണാടകത്തിലൊക്കെ നിങ്ങൾ അറിയേണ്ടത് നിരവധി ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള പീഡന പരാതികൾ, ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ യെദ്യൂരപ്പക്കെതിരെ തന്നെ ഒരു പോക്സോ കേസ് അടക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം BJPയുടെ ഏറ്റവും ഉന്നതമായ ബോഡിയിലാണ് ഇരിക്കുന്നത്. അവിടെ നിന്ന് ആരും രാജിവെക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാം പ്രജ്വൽ രേവണ്ണയുടെ കേസ് വന്നപ്പോൾ അത് മറ്റൊരു തലത്തിലേക്കാണ് പോയത്. കാരണം നമ്മളിപ്പോൾ ഒരാളെ ആക്രമിക്കുന്നു, ഒരാളെ കുത്തിക്കൊല്ലുന്നു എന്ന് പറയുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഈ മറ്റേ 50 പേരെ എന്ത് ചെയ്യുന്നു, കുത്തിക്കൊല്ലുന്നു എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു വലിയ തോതിലുള്ള ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒഫൻഡർ ആണ് എന്നുള്ളത് കണ്ടെത്തിയത് കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ നിലപാടെടുക്കുന്നത്. ഒന്നോ രണ്ടോ കേസുകളൊക്കെ ആണെങ്കിൽ അവരും ക്ഷമിച്ചേനെ എന്നുള്ളതാണ് വാസ്തവം. പിന്നെ കോൺഗ്രസിൽ നിന്ന് ഇനിയാരും ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി വരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ന്യായീകരിച്ചാലും നിൽക്കാൻ പറ്റാത്ത രീതിയിലാണ് എന്നുള്ളത് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ചെയ്യേണ്ടത് MLA സ്ഥാനവും കൂടി രാജിവെപ്പിച്ചതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. ആ രാജിവെപ്പിച്ചു കൊണ്ടുപോലും ഞങ്ങൾ മറ്റാരും കാണിക്കാത്തൊരു മാതൃക കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ വലിയ ഗുണം ചെയ്യും. CPMൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളെ നേരിടാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊരു തുടർക്കഥയാകും, ഇത് തുടരും.